ഒരു രേഖയുമില്ലാതെ ഡൽഹിയിൽ കഴിഞ്ഞിരുന്ന പന്ത്രണ്ട് അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർ കൂടി അറസ്റ്റിലായ വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. തെക്കൻ ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിൽ തിരിച്ചറിയൽ രേഖ പോലുമില്ലാതെ താമസിച്ചിരുന്ന പന്ത്രണ്ട് ബംഗ്ലാദേശ് പൗരന്മാരെ ഡൽഹി പോലീസ് കസ്റ്റഡിയിൽ എടുത്തതായി അറിയിച്ചിരിക്കുകയാണ്. നിസാമുദ്ദീൻ, കാളിന്ദി കുഞ്ച്, ഷഹീർബംഗ്, സതിര ബിഹാർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയതെന്ന് സൗത്ത് ഈസ്റ്റ് ഡിവൈഎസ്പി രവികുമാർ സിംഗ് പറഞ്ഞു. ഇവരെ തടങ്കൽ പാളയത്തിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിടികൂടിയ എല്ലാ ബംഗ്ലാദേശികളും ഐഡന്റിറ്റി ഇല്ലാത്തവരായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചില ആളുകൾ വളരെ കാലമായി ജീവിക്കുന്നുണ്ട്, കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇത്തരക്കാരെ പിടികൂടുവാനായി ഒരു പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതുവരെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ പരിശോധിച്ചു കഴിഞ്ഞു. ഭാവിയിലും പരിശോധന തുടരുമെന്നും സിംഗ് കൂട്ടിച്ചേർത്തു. അതേസമയം മറ്റൊരു കേസിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾക്കെതിരെ നടപടിയെടുക്കുന്നതിനിടയിൽ ഡൽഹി പോലീസ് ആറുപേരെ കൂടെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എട്ടു പേർക്കെതിരെ രണ്ട് പരാതികൾ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ സമർപ്പിച്ചിരുന്നു. പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ബന്ധപ്പെട്ടവർക്കെതിരെ രണ്ട് എഫ്ഐആറുകൾ ഫയൽ ചെയ്തതായും ഡിവൈഎസ്പി സിംഗ് പറഞ്ഞു. ഇതിനു പുറമെ അനധികൃതമായി തങ്ങൾ ബംഗ്ലാദേശിലെ സഹായിച്ച സൈബർ കഫേ ഉടമയെയും രണ്ട് ഇടനിലക്കാരെയും ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിലായിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വ്യാജ ആധാർ കാർഡുകളും രേഖകളും ഉപയോഗിച്ച് ഇന്ത്യയിൽ അനധികൃതമായി കഴിഞ്ഞ പതിമൂന്ന് ബംഗ്ലാദേശി പൗരന്മാരെ കഴിഞ്ഞ ദിവസം Maharashtra A T S arrest ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഏഴ് പുരുഷന്മാരെയും ആറ് സ്ത്രീകളെയുമാണ് Maharashtra A T S arrest ചെയ്തതും. പാസ്പോർട്ട് നിയമം, ഫോറിനേഴ്സ് ആക്ട് തുടങ്ങിയവ പ്രകാരം ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. ഭോക്കാർദാൻ താലൂക്കിലെ അൻവ, കുംഭാരി എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയതും. വ്യാജ ആധാർ കാർഡും മറ്റു രേഖകളുമായാണ് സംഘം രണ്ടു വർഷമായി മഹാരാഷ്ട്രയിൽ കഴിഞ്ഞതും. എ ടി എസിന്റെയും പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷനിലാണ് ഇവരെ പിടികൂടിയതും. ബംഗ്ലാദേശിൽ നിന്ന് നിരവധി പേർ അനധികൃതമായി കടന്നുകൊണ്ട് എത്തുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് അതിൽ നടത്തിയ പരിശോധനയിലാണ് മതിയായ രേഖകളില്ലാതെ ഇന്ത്യയിൽ കഴിയുന്നവരെ കണ്ടെത്തിയതും. നേരത്തെ നവി മുംബൈയിൽ നിന്ന് പത്ത് ബംഗ്ലാദേശ് പൗരന്മാരെ അറസ്റ്റ് ചെയ്തിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ മനുഷ്യക്കടത്ത് വിരുദ്ധ വിഭാഗം നടത്തിയ റെയ്ഡിലായിരുന്നു നടപടിയെടുത്തതും. ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി കുടിയേറ്റക്കാർക്ക് ഇനി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ സാധിക്കില്ല എന്നും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മഹാരാഷ്ട്രയിലേക്ക് അനധികൃതമായി എത്തുന്ന ബംഗ്ലാദേശികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കടുത്ത നീക്കവുമായായിരുന്നു മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് രംഗത്ത് വന്നതും. ബംഗ്ലാദേശിൽ നിന്ന് സംസ്ഥാനത്തേക്ക് നുഴഞ്ഞു കയറുന്നവരെ പാർപ്പിക്കാനായി മുംബൈയിൽ തന്നെ നല്ല നടപ്പ് കേന്ദ്രം നിർമ്മിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതും. സംസ്ഥാനത്ത് മയക്കുമരുന്ന് കടത്ത് കേസുമായി നുഴഞ്ഞുകയറ്റ കേസുകളും വർദ്ധിച്ചു വരികയാണ്. അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് പിടികൂടുന്ന ബംഗ്ലാദേശികളെ നേരിട്ട് ജയിലിൽ പാർപ്പിക്കാൻ കഴിയില്ല. ഇവരെ പാർപ്പിക്കുന്നതായി മുംബൈയിൽ നല്ല നടപ്പ് കേന്ദ്രം നിർമ്മിക്കും. ഇതിനായി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമി അനുവദിക്കുന്നുണ്ട് എന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞിരുന്നു.
ബംഗ്ലാദേശിൽ നിന്നും കൃത്യമായ രേഖകളില്ലാതെ മഹാരാഷ്ട്രയിലെത്തിയ ദമ്പതികളെ കഴിഞ്ഞ ദിവസമായിരുന്നു പോലീസ് പിടികൂടിയതും. സുരക്ഷാ സേനയും പോലീസും നടത്തിയ പരിശോധനയിലായിരുന്നു ദമ്പതികളെ പിടികൂടിയതും. ഇവർക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. ഇവർക്ക് താമസിക്കാൻ വാടകയ്ക്ക് വീട് നൽകിയ വീട്ടുടമയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതേസമയം പ്രതിവർഷം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് റിപ്പോർട്ട് ചെയ്യുന്നതും. എന്നാൽ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുന്ന കോൺഗ്രസ് ആണെന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിരുന്നു. അതൊരു യുവാവാണ് വെളിപ്പെടുത്തിയതും. ഞാനൊരു ബംഗ്ലാദേശിയാണ്, ബംഗളൂരുവിൽ ഞങ്ങൾ മൂവായിരത്തിലധികം പേർ താമസിക്കുന്നുണ്ട് എന്നും ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നുവെന്നാണ് ആ യുവാവ് ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ പകർത്തിയ വ്യക്തിയോട് യുവാവ് ഇത്തരത്തിലുള്ള ഉത്തരങ്ങളാണ് നൽകിയതും. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കണക്കിലധികം ബംഗ്ലാദേശികൾ ബംഗളൂരുവിൽ സ്ഥിരതാമസം ആക്കിയിട്ടുണ്ട് എന്നതിന്റെ നേരിട്ടുള്ള തെളിവായിട്ടാണ് ഇപ്പോൾ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. റോഡിൽ ചോദ്യം ചെയ്യുന്ന യുവാവിനോട് ഒരാൾ സംസാരിക്കുന്നതായിട്ടാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരാണ് എന്ന് യുവാവ് ചോദിക്കുമ്പോൾ ഞാൻ ബംഗ്ലാദേശിൽ നിന്ന് വന്നതാണ്, ഞാൻ ഇവിടെ ബംഗളൂരുവിലാണ്, എന്നെ പോലെ മൂവായിരത്തിലധികം ബംഗാൾ ജനത ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട് എന്നും മറ്റൊരാൾ മറുപടി പറയുന്നുണ്ട്. ഇതായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നതും. News desk Karma News.